പ്രിയമുള്ളവരെ, വചനജ്വാല 1278-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 1 ശനിയാഴ്ച എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ദൈവം നമുക്കോരോരുത്തർക്കും കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി നമുക്ക് ദൈവത്തിന് പ്രതി നന്ദി പ്രകാശിപ്പിക്കാം. ഈ ഒരു മാസം നമ്മൾ അടുത്ത തിങ്കളാഴ്ച മുതൽ വലിയ നോമ്പ് ആരംഭിക്കുകയാണ്. നോമ്പിന്റെ ചൈതന്യത്താൽ ഈ ഒരു മാസക്കാലം മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രത്യേകം ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചനവായനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് സങ്കീർത്തനങ്ങൾ 51-ാം സങ്കീർത്തനം 1 മുതൽ 19 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവമേ കനിയേണമേ. ഗായക സംഘ നേതാവിന് ദാവീദിന്റെ സങ്കീർത്തനം. ദാവീദ് ബത്ശബായെ പ്രാപിച്ച ശേഷം അവനെ നാത്താൻ പ്രവാചകൻ സന്ദർശിച്ചപ്പോൾ പാടിയത്. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് കരുണ തോന്നേണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസൃതമായി എൻ്റെ അതിക്രമങ്ങൾ മായിച്ചു കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയപരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായിച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരയണമേ. ഒരുക്കമുള്ളൊരു ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച സിയോന് നന്മ ചെയ്യണമേ. ജെറൂസലേമിന്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹന ബലികളിലും സമ്പൂർണ്ണ ദഹന ബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കാളകൾ അർപ്പിക്കപ്പെടും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഡേവിഡിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. വെയിൽസിന്റെ മധ്യസ്ഥനും ബ്രിട്ടനിലെ ഏറ്റവും കീർത്തിമാനുമായ വിശുദ്ധ ഡേവിഡിന്റെ ആദ്യകാലത്തെ പറ്റിയുള്ള അറിവുകൾ വളരെ വിരളമാണ്. തെക്കേ വെയിൽസിൽ ജനിച്ചു. വിശുദ്ധ ജർമ്മൻ ഓക്സിയറുടെ ശിഷ്യനായ വെയിൽസിലെ പൗളിനസിന്റെ കീഴിൽ വിദ്യാഭ്യാസം ചെയ്തു. അതിനുശേഷം ട്വിഗ്വിൻ എന്ന ആശ്രമത്തിൽ വൈദികനാവുകയും മിഷനറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. അവിടെ നിന്ന് അദ്ദേഹത്തെ പടിഞ്ഞാറൻ പെംബ്രോക്ക് ഷൈറിലെ മനേവിയിലേക്ക് മാറ്റി. അവിടെ അദ്ദേഹം അനവധി ആശ്രമങ്ങൾ സ്ഥാപിച്ചു. പരിപൂർണ മൗനവും കഠിനാധ്വാനവും വിട്ടുവീഴ്ചയില്ലാത്ത പ്രായശ്ചിത്തവുമുള്ള തപശ്ചര്യയോടുകൂടിയാണ് സന്യസ്തർ അവിടെ പാർത്തിരുന്നത്. അതവർക്ക് ജലപാനം മാത്രം ഉള്ളവർ എന്ന പേര് നേടിക്കൊടുത്തു. വെയിൽസിലെ ഈ സന്യാസികളെ പറ്റി പല ഇതിഹാസ കഥകളുമുള്ളതിൽ ഒന്ന്, അവർ മൃഗങ്ങളുടെ സഹായമില്ലാതെ നിശബ്ദമായി ഭൂമിയിൽ അധ്വാനിച്ചിരുന്നു എന്നതാണ്.
റൊട്ടിയും സസ്യങ്ങളും ജലവും മാത്രം ഭക്ഷിച്ച് പാനം ചെയ്തുമാണവർ അങ്ങനെ അധ്വാനിച്ചിരുന്നത്. വിശുദ്ധന്റെ മിഷൻ പ്രവർത്തനം വിശുദ്ധ നാട്ടിലും വ്യാപിച്ചു. ജെറൂസലേമിലെ പാത്രിയാർക്കീസ് വിശുദ്ധനെ അവിടുത്തെ ആർച്ച് ബിഷപ്പാക്കി വാഴിച്ചു. അദ്ദേഹം അധ്യക്ഷം വഹിച്ച 569-ലെ സിനഡിൽ ബ്രിട്ടനിലെ പെലാജിയൻ പാഷണ്ഡതയെ തോൽപ്പിക്കുകയും വെയിൽസിലെ സഭയ്ക്കു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഡിക്രികൾ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആസ്ഥാനം മനിവിലേക്ക് മാറ്റപ്പെടുകയും അവിടെ ഇന്ന് വിശുദ്ധ ഡേവിഡിന്റെതെന്ന് പറയപ്പെടുന്ന ഒരു ആശ്രമത്തിൽ മരണം വരെ വസിക്കുകയും ചെയ്തു. അദ്ദേഹം അവസാനം പറഞ്ഞത് ഇതായിരുന്നു: സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾ സന്തോഷമുള്ളവരായിരിക്കുക, വിശ്വാസം കാത്തു സൂക്ഷിക്കുകയും എന്നിൽ നിന്ന് കണ്ടതും കേട്ടതുമായ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നവരും ആയിരിക്കുക. ഒരു കുന്നിന്റെ മുകളിൽ നിൽക്കുന്ന വിശുദ്ധന്റെ തോളിൽ ഒരു പ്രാവുമായിട്ടാണ് അദ്ദേഹത്തെ ചിത്രീകരിക്കുക. ഒരിക്കൽ അദ്ദേഹം ദൈവവചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കെ ഒരു പ്രാവ് ഇറങ്ങി വന്ന് അദ്ദേഹത്തെ പിടിച്ചുവെന്ന് പറയപ്പെടുന്നു. വെയിൽസിന്റെ സന്യാസ ജീവിതത്തിൽ വിശുദ്ധ ഡേവിഡിന്റേത് ഒരു സുവർണ കാലഘട്ടമായിരുന്നു. മതനവീകരണത്തിന് മുമ്പ് തന്നെ 50-ലേറെ ദേവാലയങ്ങൾ അദ്ദേഹത്തിന്റെ നാമത്തിൽ തെക്കേ വെയിൽസിലുണ്ടായി. 1220-ൽ കലിസ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. പ്രിയരെ, സന്തോഷമുള്ളവരായിരിക്കുക, വിശ്വാസം കാത്തു സൂക്ഷിക്കുക. വിശുദ്ധ ഡേവിഡിന്റെ വചനങ്ങളാണ് ഇത്. പ്രിയരെ, വിശുദ്ധ ഡേവിഡിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.